ഹായ് ഹലോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു യെല്ലോ കാർഡുമായിട്ടാണ് വന്നത്. yellow കാർഡ് കൊണ്ടുവന്ന് പൊക്കി കാണിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട് ഇതാർക്കാണെന്ന് മനസ്സിലായോന്ന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ഇത് ഇപ്പോൾ ഒരു yellow കാർഡാണ്, അടുത്ത തവണ വേണമെങ്കിൽ ഇത് റെഡ് ആവാം, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതാവുന്ന ആൾക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന്. അതിനുശേഷം ഇതാർക്കാണെന്ന് ചോദിക്കുമ്പോൾ ആരും അങ്ങനെ അറിഞ്ഞ ഭാവത്തിലിരിക്കുന്നില്ല. അപ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് അഭിഷേക് ശ്രീകുമാറിനുള്ളതാണെന്ന്. അപ്പോൾ ആളടുത്ത് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് മനസ്സിലായോ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളതെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ആ മനസ്സിലായി, ഞാനൊരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിച്ചു, അതൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്, പക്ഷെ അത് ഒരു കമ്മ്യൂണിറ്റിയിലെ ഇതായിട്ട് പോയി, അത് തെറ്റുപറ്റിയതാണ്, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഓക്കെ, ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അഥവാ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു നല്ല വാണിംഗ് തന്നെയാണ്. കാരണം പുറത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞ സീസണുകളും ഇതുപോലുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. പുറത്ത് ഉണ്ടാവുന്ന കമ്മ്യൂണിറ്റിനെ കുറിച്ചിട്ടും അതുപോലെ സ്ത്രീകളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുള്ളതിൽ രീതിയിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ സീസണുകളിലൊക്കെ. അതുപോലെ ഈ ഈ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ പുറത്ത് നടക്കും. ബിഗ് ബോസിനെതിരെ നല്ല രീതിയിൽ തന്നെ അടി അടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വാർണിംഗ് ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. പക്ഷേ അഭിഷേക് അഭിഷേക് ശ്രീകുമാർ ആൾ നല്ലൊരു ജെന്റിൽമാൻ ആണെന്നാണ് പുറത്തുള്ള ഒരു മുക്കാൽ ഭാഗത്തോളമുള്ള സംസാരം. അപ്പോൾ ആളുടെ വായിൽ നിന്ന് പെട്ടെന്ന് വന്നു പോയിട്ടുള്ള ഒരു ഇതാവാനാണ് ചാൻസ് ഉള്ളത്. ആളറിയാതെ തന്നെ വന്നു പോയിട്ടുള്ളതാവും സംസാരത്തിൻ്റെ ഇടയിൽ. അപ്പോൾ എന്തായാലും ഒരു വാർണിംഗ് കിട്ടിയതോടെ ഇനി ആവർത്തിക്കില്ല എന്നാണ് ആളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി.